എപ്പോഴെപ്പോഴും പോയി ഫോൺ ഓഫാക്കാനും ഓണാക്കാനും ഒന്നും നമുക്ക് സാധിച്ചെന്ന് വരത്തില്ല. കാരണം നമ്മൾ രണ്ടുപേരും കയ്യിൽ ഗ്ലൗസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടായിരിക്കുമല്ലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കയ്യിൽ കിടന്ന് ഓൾറെഡി ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും ഊരി എടുക്കുകയും ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഫോൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പണികൾ എത്രത്തോളം ലെങ്തി ആയിട്ടുള്ളതാണോ അത്രത്തോളം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ബ്രിക്കൊക്കെ വെക്കുന്നതും കുറച്ച് നേരം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ മാത്രമാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും കട്ട് ചെയ്യാതെ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ലെങ്തി ആയിട്ടുള്ള എത്ര മണിക്കൂർ നീണ്ടു വന്ന വീഡിയോ ആണെന്ന് എനിക്ക് പോലും ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന നിങ്ങൾക്ക് ഈ ഐസ് വീടിന്റെ പണിയുടെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതിന്റെ ചെറിയ ഷോർട്സും കാര്യങ്ങളും, ലോങ് വീഡിയോ ഒന്നും കാണാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ഷോർട്സ് ആണല്ലോ എല്ലാ ആൾക്കാരും കൂടുതൽ കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വന്നിട്ട് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, നമ്മൾ മനഃപൂർവ്വം ഇത് ലാഗാക്കുന്നതാണ്, പെട്ടെന്ന് ചെയ്ത് തീർത്തുകൂടെ, ഇങ്ങനെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരോട് ഈ വന്ന കാലത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഒരു കണ്ടന്റ് എന്നുള്ളതിനുപരി ഞങ്ങളുടെ ഒരു സന്തോഷമാണെന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ട് നമ്മളോടൊപ്പം സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്.
അപ്പൊ എന്തായാലും ചാന്ത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് പണി തുടങ്ങാം അല്ലേ?
അതെ, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
അങ്ങനൊക്കെ തന്നെ ആയിരുന്നോ?
അങ്ങനായിരുന്നു ചാന്ത്. ആ, എനിവേ, ഞാൻ വെറുതെ പാടി, ഇതാരും കളിയാക്കണ്ട. അതെന്തുവായിരുന്നു ആ പാട്ടപ്പോ? ആ, എന്തായാലും.